ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. വന്നിട്ടുള്ള പുതിയ വീഡിയോ ആയിട്ടാണ്. അപ്പം ഗായ്സ്, ഇന്ന് നമ്മൾ കുറേ കാലമായല്ലോ നമ്മൾ വന്നിട്ട്. രണ്ട് മൂന്ന് കുറച്ച് ദിവസം ഞങ്ങൾക്ക് പനിയേനി, എനിക്കും എൻ്റെ അമ്മച്ചിക്കും ഉപ്പച്ചിക്കും എല്ലാവർക്കും കൂടി പനിയേനി. അപ്പം ഗായ്സ്, നമ്മൾ ഇന്ന് പോണത് എന്ന് വെച്ചാൽ നല്ല വെയിലുണ്ട് കേട്ടോ, അതുകൊണ്ടാണ് കണ്ണു കൂട്ടി സംസാരിക്കുന്നത്. ഇനി നമ്മൾ പോണതെന്ന് വെച്ചാൽ താത്താൻ്റെയും കാക്കാൻ്റെയും വീട്ടിലേക്കാണ്. അപ്പം ഗായ്സ്, ഞാൻ നിസ്കരിക്കാൻ വരൽ ഈ പള്ളിയാണ്, നമ്മൾ പള്ളീൻ്റെ മുന്നിലാണ്. അപ്പം ഗായ്സ്, നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ. നല്ല വെയിലുണ്ട്, അതുകൊണ്ട് പറയാൻ കഴിയില്ല. അപ്പം ഞാൻ അവിടെ എത്തിയിട്ട് കാണാം. ഇങ്ങനെ ചെറിയ വയ്യുള്ളൂ, ഞാൻ നമ്മൾ നിങ്ങൾക്ക് കാണിച്ചു തരണ വയ്യന്നെ, വേറെ ഒന്നുമില്ല പ്രത്യേകിച്ച്. അപ്പോൾ ഇനി അവിടെ എത്തിയിട്ട് കാണാം.
അപ്പൊ പുതിയ വീടായിട്ടും കുറച്ച് ദിവസം നമ്മളെ വീട്ടിലേനി.
കാര്യമായിട്ട്
എന്നിട്ട് എൻ്റെ സാബുക്കും എനിക്കും പിന്നെ എൻ്റെ അമ്മച്ചിക്കും.
ഇതിക്ക് നോക്കും.
ഈ ഇലൻ്റെ പേരെന്താന്ന് കമൻസിൽ അയക്കണേ ആൾക്കാർ. ഇത് നാട്ടിലുണ്ടാവണതാണ് എനിക്കറിയാം, പക്ഷേ ഞാൻ പറയൂല. അപ്പം ഇതെന്താണെന്നൊന്ന് കമൻറ്റ് അയക്കാം.
ഇത് അരേപ്പാണ് ഗൈസ്, അരേപ്പൻ്റെ ഇല. ഇതൊന്ന് തിന്നോ.
അവിടുന്ന് കട്ട് ചെയ്യണേ, അവിടുന്ന് കട്ട് ചെയ്യണേ. അപ്പം ഗൈസ്, ഇവിടെ കാര്യമായിട്ട്
പറഞ്ഞോളൂ സാധാ.
I I
balloon. അപ്പം ഗൈസ്, റോട്ടിൽ നിന്നൊരു ബലൂൺ കിട്ടിയാണ്, ആ ഓട്ടം കൂടുതലുണ്ടാവല് മല്ലിക ചെടി, ആര്യപ്പിൻ്റെ ഇല, അതൊക്കെയാണ്.
എടാ, ഇവിടെ പാർക്ക്.
ഇവിടെ നമ്മളടുത്തുള്ള പാർക്ക്
ആർക്ക് പോണോ?
വേണ്ട വേണ്ട ഗൈസ്, പാർക്ക് പോകണ്ട. പുരയിലത്ത് എന്തിനാ പാർക്ക് പോയി കളിക്കണു?
ആയിക്കൂടെ പോവാ, എന്നിട്ട് അങ്ങോട്ട് നടന്നാ പോരെ.
എങ്ങട്ടി ആയിക്കോട്ടെ, അങ്ങോട്ടാ വയ്യ അറിയാതെ എങ്ങോട്ടേ. അപ്പം ഗൈസ്, നടക്കണ വയ്യാണ്.
നടക്ക ഇസു.
ഇമ്മച്ചി നമ്മളെ രണ്ടാളി നേരത്തെ കുറച്ച് നേരത്തെ കുറച്ച് തരാൻ വെയിലുണ്ടല്ലോ, അതുകൊണ്ട് നമ്മൾ പിടിച്ച് വലിച്ച് കൊണ്ടുവന്നാണ് ഗൈസ്.
ഇസു
അറിയോ ഗൈസ്, ഒരേ എന്തോ ഒരു നമുക്കറിയില്ല, അത് ഞാൻ പറഞ്ഞില്ല ഗൈസ്.
ഇത് കമൻ്റ് അയക്കുക.
ഇത്
The box ഇതെന്താണെന്ന് അറിയാമോ? ഇതെന്താ ഗൈസ് അറിയണേല് ഒന്ന് കമൻസ് അയക്കുക. വരി പറഞ്ഞാലും തുളസിൻ്റെ ഇലയാണ് ആണ്. ആ അവിടുന്ന് കട്ട് ചെയ്യേ, കമൻസ് ഒന്നും വരൂല.
ഇസു.
എന്നാ നോക്കിക്കോ. ഹലോ ഗായ്സ്, അപ്പം നമ്മൾ ജുമാക്ക് വരുന്ന പള്ളിയാണ് കേട്ടോ. പെരുന്നാൾ നമസ്കാരത്തിനൊക്കെ ഇവിടെയാണ് വന്നത്. ഇതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പള്ളി. എത്താനായാണ് കേട്ടോ. ഇതാണ് കുറേ നടന്നാണ്, നമുക്ക് പോവാം.
ഒന്ന് ഗായ്സ്, ഇത് എന്ത് പൂവാ? കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇത് മല്ലിക പൂവ് എന്തോ ആണ്, ആ, എനിക്കറിയില്ല അതിന്റെ പേര്. ഇത് പൊ- ഇത് നല്ല മധുരയാണ്. ഇത് തിന്നൊക്കെ നല്ല മധുരൊക്കെ നെറ്റൊക്കെ പോകും. ഈ കളിയുമ്പോ ദാ ഇതിന്റെ ഉള്ള സാധനം കണ്ടില്ല? ഇത് തിന്നാല്
ഇതൊക്കെ ഇതാണ് വേസ്റ്റ് പോണ സാധനം കേട്ടോ. ഇതിൻ്റെ ഉള്ളിൽ കോണിയുണ്ട്. കോണി നമ്മളെ എന്തെങ്കിലും ആൾക്കാർ വന്നാണ്ട് ഇത് പൊന്തിക്കും, എന്നിട്ട് ഇറങ്ങാനുള്ളതാണ് കേട്ടോ ഈ കോണി. പോവാ. നമ്മൾ താത്താൻ്റെ വീട്ടിലൊക്കെ പോയി വന്ന് ഇപ്പം ഇരുട്ടായാണ്, കുറച്ച് ടൈമായാണ്. അപ്പം ഇപ്പം നമ്മൾ പാർക്കിലാണ്, ജിമ്മുള്ള സ്ഥലത്താണ്. അപ്പം ഇതാണ് താത്ത. താത്തി നമ്മളെല്ലാവരും കൂടി ഊനാലാടാണ്. ചാച്ച ഇവിടെ പിന്നെ കുറേ പുല്ലാളും പുല്ലാള് ചെടിയാള്, ഇവർക്ക് ഫുള്ള് ചെടിയാളെ പറ്റിയാട്ടോ ഇഷ്ടം.
അപ്പൊ ഗായ്സ്, അസ്സലാമലൈക്കും.
അതുകൊണ്ട് നല്ല കുറച്ചൊക്കെ നല്ല തണുപ്പുള്ളതും അതേപോലെ സ്റ്റാറും സണ്ണും മറ്റേ മൂണൊക്കെ ആയിട്ട് എല്ലാം കൂടി നല്ല രസമുണ്ട് കേട്ടോ.
അപ്പൊ ഗായ്സ്, നെണ്ടൊക്കെ ഉണ്ട്. നെണ്ടിതാണ് ഗായ്സ്.
എന്നാ ഇസു.
അപ്പൊ ഗായ്സ്, നെണ്ടുണ്ട്. നെണ്ടിനെ പിടിക്കണേ. ഓരോരോ വന്ന് കളിയുണ്ട്.
ഞണ്ടല്ല, വണ്ട്.
ഏ വണ്ടുണ്ട് ഇവിടെ.
വണ്ട്.
അപ്പൊ ഇത് എന്തോ ഒരു കളറാണ്.
ബ്ലാക്ക്.
എന്തോ.
വണ്ടിന്റെ കളറ് ബ്ലാക്ക് ആണ്.
പറയ്.
അപ്പൊ ഗായ്സ്, ഇത് ബ്ലാക്ക് കളറാണ്.
ഉം.
അപ്പൊ രണ്ട് കളർ കിട്ടീന്. ഇങ്ങനെ ഇതേ പോരെ. അപ്പൊ വലിയ പെൻസിലാണ്. ഇങ്ങനെയും ആക്കാ, പിന്നെ ഇങ്ങനെയും ആക്കാം.
ഞണ്ടല്ല, വണ്ട്.
പണ്ടിനെ പിടിച്ചാൽ.
വണ്ട്.
രണ്ടിന് വണ്ട് തന്നെ ആക്കിട്ടാ.
അപ്പം എൻ്റെ വീഡിയോ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാ ചാച്ചാ.
ബെല്ലേക്ക്.
അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരും. ബെല്ലൈക്കണൊക്കെ അടിച്ചു പൊട്ടിക്കുക.